ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 20-ാമത്തെ വാക്യം. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ അത്രേ സന്തോഷിക്കുവിൻ. ഈ ലോകത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കേണ്ട ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആളാണ്. എന്താണ് അതിൻ്റെ കാരണം? ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലോ ഭൂതങ്ങൾ അനുസരിക്കുന്നതിലോ രോഗങ്ങൾ സൗഖ്യമാകുന്നതിലോ അല്ല സന്തോഷിക്കേണ്ടത്, പ്രത്യുത നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതി എന്നുള്ളതാണ്. ഈ ലോകത്തിൽ കോടാനുകോടി മനുഷ്യരുണ്ട്. എന്നാൽ അവരിൽ നിന്ന് വിഭിന്നമായി യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുകയാണ്. എത്ര അനുഗ്രഹീതമായിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ്, എത്ര അനുഗ്രഹീതമായിരിക്കുന്ന ഒരു സന്ദേശമാണ് കർത്താവിന് നമ്മോട് പങ്കുവെക്കാനുള്ളത്. ഏതുമില്ലാത്തതും ഒന്നുമില്ലാത്തതും ദൈവസന്നിധിയിൽ അർഹതയില്ലാത്തവരുമായ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതി വെച്ചു എന്ന് പറയുന്നതിൻ്റെ ആ ഗാംഭീര്യത്വം, അതിൻ്റെ ഔന്നത്യം, ദൈവത്തിൻ്റെ കൃപാദാനം എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. ആകയാൽ ഈ ലോകത്തിൽ നമുക്ക് ഏറ്റവും അധികം സന്തോഷിക്കാം.